വീട്ടമ്മയെയും കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോയെന്ന കേസിലെ പ്രതിയെ തേടിയെത്തിയ പോലീസുകാർക്ക് മർദ്ദനമേറ്റു. Vadakara S I Ranjith, A S I Ganesan എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. പ്രതി കണ്ണൂർ ജില്ലയിലെ പാനൂർ മൊകേരിക്കടുത്ത ചമ്പാട് സ്വദേശി പറമ്പത്ത് വീട്ടിൽ സജീഷിനെ അന്വേഷിച്ച ചമ്പാട്ടെ വീട്ടിലെത്തിയപ്പോഴാണ് പോലീസിന് നേരെ അക്രമമുണ്ടായത്. എസ് ഐക്ക് തലയ്ക്ക് അടിയേൽക്കുകയും എ എസ് ഐയെ കടിച്ചു പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ഇരുവരും ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് vadakara സ്റ്റേഷനിലെത്തിച്ചു. വില്യാപ്പള്ളി സ്വദേശിനി ഇരുപത്തിയെട്ടുകാരിയെയും മൂന്ന് വയസ്സുകാരിയെയും തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ vadakara ആശുപത്രിയിൽ പോവാനായി ഓട്ടോയിൽ കയറിയ ഇരുവരെയും പ്രതി vadakara ഭാഗത്തേക്ക് പോവാതെ അപരിചിതമായ റൂട്ടുകളിലൂടെ കൊണ്ടുപോവുകയും യുവതി ബഹളം വെച്ചതോടെ ആയഞ്ചേരിയിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇറക്കിവിടുകയും ചെയ്തെന്നാണ് പരാതി.
വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ, ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, Vadakara, Mathath Plaza building, pipeline road, Kallachi.